ആദിത്യദശാഫലം. ഒരു ജാതകത്തിൽ ആദിത്യൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ദശാകാലത്ത് ശ്രേഷ്ഠമായ പ്രവർത്തനശേഷി, പ്രതാപം, ശ്രേഷ്ഠത്വം ഇവ ഉണ്ടാകും. ക്ലേശകരമായ പ്രവൃത്തി, വിഷമപ്രവൃത്തി, വനം, ഔഷധം, വഴിയാത്ര, വിഷപ്രയോഗം, ദന്തം, തുകൽ, അഗ്നി, ക്രൂരത, യുദ്ധം എന്നിവ മൂലം ധനലാഭം, മറ്റ് ആനുകൂല്യങ്ങൾ ഇവ ലഭിക്കും. ധൈര്യം, കീർത്തി, അധികാരം എന്നിവയും ശുഭകരമായ ആദിത്യദശയുടെ ഫലങ്ങളാണ്. ആദിത്യൻ അനിഷ്ടസ്ഥാനത്ത് നിന്നാൽ ധനനഷ്ടം, പിതൃദുരിതം, ഭൃത്യന്മാരാൽ ഉപദ്രവം, അധികാരസ്ഥാനങ്ങളിൽ നിന്ന് എതിർപ്പ്, കളത്രപുത്രാദികൾക്ക് രോഗം, പാപകർമ്മങ്ങളിൽ താൽപ്പര്യം, ദാഹം, വിശപ്പ് എന്നിവയാൽ ക്ലേശം, പിത്തസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ഫലങ്ങളാണ്. ആദിത്യൻ മേടത്തിൽ നിന്നാൽ ആദിത്യൻ അല്ലെങ്കിൽ ആദിത്യൻ്റെ രാശിഫലം ധനലാഭം, പ്രതാപം, വിദേശയോഗം, നാൽക്കാലി ലാഭം, സുന്ദരികളുമായി സഹവാസം ഇവ ഫലം. ഇടവത്തിലാകട്ടെ ഭൂമിലാഭം, പ്രസിദ്ധി, ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം, സജ്ജനങ്ങളുടെ സഹവാസം എന്നിവ ഫലം. ആദിത്യൻ മിഥുനത്തിൽ നിന്നാൽ ധനലാഭം, വിദ്യാഭ്യാസ പുരോഗതി, കലയോട് താൽപ്പര്യം, മനസ്സന്തോഷം ഇവ ഫലം. ആദിത്യൻ കർക്കിടകത്തിൽ രാഷ്ട്രീയ വിജയം, മനസ്സന്തോഷം, വിദേശവാസം, ഗൃഹലാഭം, ഭൂമി, സമ്പത്ത് ഇവ ലഭിക്കും. ചിങ്ങത്തിലാകട്ടെ അധികാരസ്ഥാനങ്ങളിൽ നിന്നും ഉന്നതന്മാരിൽ നിന്നും ആനുകൂല്യം, സന്താനഭാഗ്യം, ധാർമ്മികത എന്നിവ ഫലം. കന്നിയിലാകട്ടെ ഗണിതത്തിൽ പ്രാവീണ്യം, പാണ്ഡിത്യം, സാഹിത്യവാസന, യുക്തിവിചാരം, രോഗം, ബന്ധുക്കളുമായി ഭിന്നത ഇവ ഫലം. തുലാത്തിൽ രോഗം, ദാരിദ്ര്യം, ശത്രുപീഡ, പരാജയം, പിതൃദുരിതം എന്നിവ ഫലം. വൃശ്ചികത്തിലാകട്ടെ വിദേശവാസം, സാഹസികത്വം, പുതിയ സംരംഭങ്ങൾ, വനത്തിലും പർവ്വതങ്ങളിലും സഞ്ചരിക്കുവാനുള്ള താല്പര്യം തോന്നുന്ന അവസ്ഥ. ധനുവിലാകട്ടെ ശത്രുനാശം, സർവകാര്യ വിജയം, ആരോഗ്യം, സന്തോഷം മുതലായവ. മകരത്തിലാകട്ടെ പിതൃസ്വത്തിൻ്റെ നഷ്ടം, പിതൃദുരിതം, സ്വജനങ്ങളുമായി കലഹം, അലച്ചിൽ എന്നിവയാണ് ഫലം. കുംഭത്തിൽ കാര്യപരാജയം, ധനനഷ്ടം, മനോദുരിതം, കളത്രദുരിതം ഇവ ഫലം. മീനത്തിലാകട്ടെ സൗഖ്യം, ബന്ധുഗുണം, സമ്പത്ത്, മതപരമായ കാര്യങ്ങളിൽ താൽപ്പര്യം.